ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വീഡിയോ ചെയ്യണം എന്തിനാണെന്ന് വെച്ചാൽ തുടരും എന്നുള്ള മൂവി ലാലേട്ടൻ്റെ ഇറങ്ങിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായിരുന്നു. പിന്നെ റിവ്യൂ ഇടാൻ എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയില്ല. പക്ഷേ ഞാൻ അതിന് മുന്നേ ഒരു റിവ്യൂ ഇട്ടായിരുന്നു. കാണുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് ഞാനൊരു പടത്തിൻ്റെ റിവ്യൂ ഇടുന്നത്. അത് എന്തെന്നും പറഞ്ഞ് ഇട്ടതെന്ന് അറിയാമോ? അത് ആദ്യം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞ്, എടാ നമുക്ക് തുടരും കാണാൻ പോകണ്ടെന്ന് ഞാൻ അവനോട് ചോദിക്കണതാണ്. അവൻ മിക്ക പടങ്ങളും കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവൻ പറഞ്ഞൊരു ആൻസർ എന്താണെന്ന് വെച്ചാൽ, എടോ ഞാൻ നാളത്തേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോയി, കുഴപ്പമില്ല, അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും താൻ പറഞ്ഞു, എന്തായാലും ഇതൊരു രണ്ട് മൂന്നും തവണ കാണാനുണ്ടെന്നുള്ളതാണ് കണ്ടവരിൽ നിന്ന് കിട്ടിയ അഭിപ്രായം, അല്ലെങ്കിൽ കുറേ റിവ്യൂ കണ്ടിട്ട് അവന് മനസ്സിലായെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു ഇതും കൂടി കേട്ടപ്പോൾ ഞാൻ പിറ്റേ ദിവസം തന്നെ ടിക്കറ്റ് ഒരു കണക്കിന് ബുക്ക് ചെയ്ത് വേറൊരു സമയത്ത് ഞാൻ പോയി കാണുകയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഈ ലാലേട്ടനും എന്താണ് ആദ്യം തന്നെ പറയാനുള്ളത്, ലാലേട്ടനും ശോഭനയും കൂടിയുള്ളൊരു കോമ്പിനേഷൻ ഞാൻ പറയണ്ടല്ലോ. നമ്മൾ പണ്ട് തൊട്ട് എല്ലാവരും അത് കണ്ട് വളർന്നു വന്നവരാണ് നമ്മൾ. ഇപ്പോഴും വർക്കൗട്ട് ആണെന്ന് കാണിക്കാൻ പറ്റിയൊരു പടം തന്നെയാണിത്. ഭയങ്കര സന്തോഷം തോന്നിയത് കണ്ടപ്പോൾ. അതുപോലെ പിന്നെ ഡയറക്ടർക്ക് ആദ്യം തന്നെ ഒരു കയ്യടി കൊടുക്കണം. കാരണം നമുക്ക് ലാലേട്ടനെ കാണാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവില്ല നമുക്ക് എല്ലാവർക്കും. ആ ഒരു ലാലേട്ടനെ ഇങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഡയറക്ടർ. കഥയും എല്ലാ രീതിയിലും, ഇപ്പോൾ ബി ജി എം ആയിക്കോട്ടെ, എല്ലാം നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ഡയറക്ടർ സൈഡ് ക്യാമറ ഒക്കെ പക്കയായിട്ടാണ് ചെയ്തേക്കേണ്ടത്. നല്ല രസമുണ്ടായിരുന്നു കണ്ടിട്ട്, നല്ലൊരു സ്റ്റോറി. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. പിന്നെ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് രണ്ട് വില്ലന്മാർ, ബിനു പപ്പുവും പിന്നെ പ്രകാശ് വർമ്മ. അയ്യോ, അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഫിലിമിനെ കാണുന്നത്. ഫസ്റ്റ് പടം വേണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അല്ലെങ്കിൽ തെറ്റുപറ്റിയെങ്കിൽ ക്ഷമിക്കുക, എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, ഏഹ് അവർ രണ്ടുപേരും രണ്ടുള്ള കോമ്പിനേഷനും പിന്നെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് തന്നെ കാണുമ്പോൾ കലിപ്പായിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും. കാരണം അത് വർക്കൗട്ടായെന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം പറയണത്. പിന്നെ അതുപോലെ ഇപ്പോൾ എമ്പുരാൻ ഇറങ്ങിയപ്പോൾ പലരും പറഞ്ഞു അയ്യേ എന്ത് പടമാണ്. പക്ഷെ അങ്ങനെ ചിന്തിക്കരുത്. ലാലേട്ടൻ അല്ലെങ്കിൽ ഏതൊരു ആർട്ടിസ്റ്റായാലും അവൻ എല്ലാ രീതിയിലുള്ള സാധനങ്ങളും ചെയ്യാൻ ആഗ്രഹം ഉണ്ടാകും. പിന്നെ ഇപ്പോൾ എന്താണ് ചിലത് നമുക്കിപ്പോൾ തോന്നണം, ഇപ്പം എന്നോടൊരു റോള് പറയുമ്പോൾ എനിക്കത് താല്പര്യമില്ല, എനിക്ക് വിട്ടുകളയും. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഒപ്പം പിടിച്ചു നിൽക്കാൻ ചെയ്തതായിരിക്കണം ഈ എമ്പുരാനും മറ്റുള്ളതൊക്കെ. കാരണം ഇപ്പം അതുപോലത്തെ പടങ്ങൾ കുറേ സൈക്കോ പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒപ്പം ഇദ്ദേഹത്തിനും എത്തിക്കാൻ പറ്റും. പിന്നെ രാജുവേട്ടൻ, നമ്മുടെ പൃഥ്വിരാജ് ഒരു പടമായിട്ട് വരുമ്പോൾ ആരാ നോന്ന് പറയണം. കാരണം അദ്ദേഹം അത്രയും പണി പഠിച്ചിട്ടാണ് അത് ചെയ്തേക്കണത്. അതൊരു ഇംഗ്ലീഷ് പടം എടുത്ത് വെച്ചേക്കണ ആരെയാണ് നമ്മുടെ ഈ എമ്പുരാൻ എടുത്ത് വെച്ചേക്കണത്. ഞാനിത് പറയാൻ കാരണം എന്തിനാണെന്നറിയോ? ഇപ്പോൾ നിങ്ങൾ ഓർക്കണ്ടാവും ഞാൻ എന്തിനാണ് ഈ തുടരത്തിന് തുടരും ഫിലിമിൻ്റെ റിവ്യൂ ഇടുമ്പോൾ ഈ എമ്പുരാൻ്റെ കാര്യം പറഞ്ഞത്. കാരണം എന്നോട് പലരും പറഞ്ഞു അയ്യേ നമ്മുടെ ലാലേട്ടൻ ഇങ്ങനെ കാണാനല്ല ആഗ്രഹിക്കണത്. അപ്പം ഞാൻ പറഞ്ഞ് അവർക്കൊക്കെ ഇപ്പം ന്യൂ ജനറേഷൻ്റെ ഒപ്പം പിടിച്ചിരിക്കാനുള്ളൊരു ആഗ്രഹം ഉണ്ടാകും, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു കഥ പ്രത്യേകിച്ച് പൃഥ്വിരാജ് ചെയ്യുമ്പോൾ അത് നോന്ന് പറയില്ല. ഒരു ഇംഗ്ലീഷ് പടം എടുത്ത് വെച്ചേക്കണ ആരെ തന്നെ അതും കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് നമുക്ക് തർക്കിക്കാനൊന്നുമില്ല. അത് അത് വിജയം കണ്ടത് എൻ്റെ സൈഡിൽ നിന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലും മറ്റു അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഞാൻ നോക്കുമ്പോൾ എനിക്ക് തോന്നി. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താണോ ലാലേട്ടൻ ആഗ്രഹിച്ചത്, ഈ നാട്ടിൻ പ്രദേശത്തെ ലാലേട്ടൻ, അതായത് നമ്മുടെ സ്ഫടികത്തിലെ ലാലേട്ടൻ, അല്ലെങ്കിൽ എന്താണ് ആറാം തമ്പുരാൻ, അങ്ങനെ ഒരു ലാലേട്ടൻ ഇതിൽ വന്നിട്ടുണ്ട്, ഇത് തുടരിൽ വന്നിട്ടുണ്ട്. അതൊരു നോർമൽ ഒരു സാധാരണ ഒരു ഫാമിലി കഥയാണ്, ഫാമിലിയുടെ കഥയാണ്. ഏഹ് അപ്പോൾ അതിൽ നമ്മുടെ ലാലേട്ടൻ്റെ ഫൈറ്റൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഒരു സംഭവമൊക്കെ ഉണ്ട് വന്നത്. അത് ഞാൻ പറഞ്ഞത് സസ്പെൻസ് പൊളിക്കും, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. പിന്നെ ഇതിൽ നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ നമ്മളെല്ലാവരും ആഗ്രഹിച്ച ലാലേട്ടനുണ്ട്. ഏഹ് പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞാണ്, എനിക്ക് മനസ്സിൽ തോന്നിയണ്ട, ഈ എമ്പുരാൻ ചിലപ്പോൾ ഇതുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്ത് ആദ്യം ഇറക്കിയായിരിക്കും. കാരണം നിങ്ങളിങ്ങനെ നെഗറ്റീവ്സ് ഒക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഈ ഒരു സാധനം വന്നു കഴിയുമ്പോൾ അതാണ് തിരിച്ച് ഇതിലേക്ക് തന്നെ എത്തി. ഇപ്പം നമ്മളും ഷോർട്ട് വീഡിയോസൊക്കെ കുറച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ മദ്യപിക്കണോ വല്ലതൊക്കെ ചെയ്യുമ്പോൾ അതിനെതിരെ പറയുന്ന ആളുണ്ടാവും. അത് കഴിയുമ്പോൾ ഒരെണ്ണം വേറെ ഭക്തിപരമായിട്ടുള്ള ഇട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീർന്നു. അപ്പോൾ ആ പറഞ്ഞാൽ ഇവരെനിക്ക് തോന്നുന്നു പ്ലാൻ ചെയ്തിട്ടായിട്ട് ആദ്യം എമ്പുരാൻ ഇറക്കിയ ശേഷം തുടരെ ഇറക്കിയേക്കണേ. എന്തായാലും ലാലേട്ടൻ ഫാൻസിനും അല്ലെങ്കിൽ ലാലേട്ടനോട് ഇഷ്ടമുള്ളവരും അല്ലെങ്കിൽ ലാലേട്ടനെ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളത് അതെല്ലാം ഈ തുടരും എന്നുള്ള പടത്തിലുണ്ട്. എനിക്ക് അത്രേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി ആ ഡയറക്ടർക്കും അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നല്ലൊരു വിജയം ആവട്ടെ ആ പടം. വിജയമാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കാം. ഇതുപോലുള്ള നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.